അർജന്റീനയ്ക്ക് വേണ്ടി സ്വന്തം നാട്ടിൽ തൻ്റെ അവസാന അങ്കത്തിന് മെസ്സി എത്തിയത് നിറകണ്ണുകളോടെയാണ്. ബൂട്ട് കെട്ടിയപ്പോൾ ലയണൽ മെസ്സിയുടെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകിയിരുന്നു. ഈ ചരിത്ര മത്സരത്തിന് സാക്ഷിയാവാൻ മെസ്സിയുടെ കുടുംബവും സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. എന്തായാലും ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ മെസ്സിയുടെ ഇരട്ട ഗോളിൻ്റെ കരുത്തിൽ തന്നെയാണ് അർജന്റീന വെനസ്വേലയെ 3-0 എന്ന സ്കോറിനെ പരാജയപ്പെടുത്തിയത്. ഫുട്ബോൾ ചരിത്രത്തിൽ അനശ്വരമായ നിരവധി മുഹൂർത്തങ്ങൾക്ക് വേദിയായ ബ്യൂണസ് അയേഴ്സിൽ മെസ്സി തൻ്റെ മക്കൾക്കൊപ്പമാണ് ഗ്രൗണ്ടിലേക്കെത്തിയത്. മോണുമെൻ്റൽ സ്റ്റേഡിയത്തിലെ ആരാധകർക്കും അത് ഒരിക്കലും മറക്കാനാകാത്ത വൈകാരിക മുഹൂർത്തമായി മാറി. 2026 ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ വെനസ്വേലയെ നേരിടാനാണ് നീലയും വെള്ളയും കുപ്പായത്തിൽ മെസ്സി ഇറങ്ങിയത്. നിരവധി ഫുട്ബോൾ മുഹൂർത്തങ്ങൾ മനസ്സിലേക്ക് എത്തിയതുകൊണ്ടാവണം മെസ്സിക്കും തൻ്റെ കണ്ണുനീർ നിയന്ത്രിക്കാനായില്ല. അവസാന നിമിഷം വരെ മെസ്സി കളം നിറഞ്ഞ് കളിച്ചപ്പോൾ അർജന്റീന ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് വിജയിക്കുകയും ചെയ്തു. സ്കോറിങ്ങിന് തുടക്കമിട്ട മെസ്സി തന്നെയാണ് അവസാന ഗോളും നേടിയത്. അർജന്റീന നേരത്തെ തന്നെ ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ നിന്ന് 2026 ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയിരുന്നു. അടുത്ത യോഗ്യതാ മത്സരത്തിൽ സെപ്റ്റംബർ 10-ന് അർജന്റീന ഇക്വഡോറിനെയാണ് ഇനി നേരിടുന്നത്. ഈ മത്സരത്തിലും ലയണൽ മെസ്സി ടീമിലുണ്ടെങ്കിലും ഇതൊരു എവേ മാച്ചാണ്. അടുത്ത വർഷം അമേരിക്ക ഉൾപ്പെടെ 3 രാജ്യങ്ങളിലായി അരങ്ങേറുന്ന ലോകകപ്പിന് ശേഷം മെസ്സി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചേക്കും. അതുകൊണ്ടാണ് ഇത് മെസ്സിയുടെ അർജന്റീനയിലെ അവസാന മത്സരം എന്ന നിലയിൽ കാണുന്നത്. വെനസ്വേലയ്ക്കെതിരായ മത്സരം സ്വന്തം രാജ്യത്ത് അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള തൻ്റെ അവസാന മത്സരമാവാൻ സാധ്യതയുണ്ടെന്ന് മെസ്സി നേരത്തെ സൂചന നൽകിയതോടെ സ്റ്റേഡിയം ആരാധകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. എങ്കിലും 38 വയസ്സുള്ള മെസ്സി വിരമിക്കൽ തീയതി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ലയണൽ മെസ്സിയെപ്പോലൊരു താരത്തിന് പരിശീലനം നൽകാൻ കഴിഞ്ഞത് അപൂർവ സൗഭാഗ്യമാണെന്ന് പറഞ്ഞ് മത്സരത്തിന് മുമ്പ് അർജന്റീനയുടെ ദേശീയ പരിശീലകൻ ലയണൽ സ്കലോണിയും വികാരഭരിതനായി. ഇത് വൈകാരികവും മനോഹരവുമായ മുഹൂർത്തമാണെന്നും മറ്റാരേക്കാളും ഇത് താൻ ആസ്വദിക്കുമെന്നും പറഞ്ഞ് സ്കലോണി കണ്ണുനീർ തുടക്കുകയും ചെയ്തു. ഒട്ടാമെൻഡി, അൽവാരസ്, അൽമാഡ തുടങ്ങി പ്രമുഖരെയെല്ലാം അണിനിരത്തിയാണ് അർജന്റീന ഇന്നലെ ഇറങ്ങിയത്. Martinez, Molina, Romero, Tagliafico, De Paul, Paredes എന്നിവരും ഫസ്റ്റ് പ്ലേയിങ് ഇലവനിലുണ്ടായിരുന്നു. സ്വന്തം മണ്ണിൽ അവസാനമായി കളിക്കാനിറങ്ങിയപ്പോൾ 80,000-ത്തിലധികം വരുന്ന ആരാധകർ കരഘോഷത്തോടെയാണ് അദ്ദേഹത്തെ വരവേറ്റത്. അവർക്ക് മുന്നിൽ 2 തകർപ്പൻ ഗോളുകളും സ്വന്തമാക്കി നാട്ടിലെ വിടവാങ്ങൽ മത്സരം മെസ്സി ഗംഭീരമാക്കി മാറ്റുകയും ചെയ്തു.